Hello, welcome back to YouTube channel. അപ്പോൾ നമുക്ക് മലേഷ്യൻ ഹിജാബ് വന്നിട്ടുണ്ട്. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ക്വാളിറ്റി ഗ്യാരണ്ടീഡ് ആണ്. നൂറ്റി എൺപത് പ്ലസ് ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. സിംഗിൾസ് അവൈലബിൾ അല്ല, സെറ്റായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ ഓർഡർ ആക്കുക. ഇതാണ് അതിൻ്റെ കളേഴ്സും അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ അടുത്ത കളക്ഷൻ വന്നിരിക്കുന്നത് ടോപ്പ് പാൻറ് വിത്ത് ഷോളാണ്. ലാർജും എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും അവൈലബിൾ ആണ്. ഡെൽറ്റ ഫാബ്രിക്കാണ് വരുന്നത്. ഷിപ്പ് എക്സ്ട്രാ അറുപത് രൂപ ആകുന്നുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് റേറ്റ് വരുന്നത്. ഇത് അടിപൊളി പ്രൊഡക്റ്റാണ്. നല്ല മെറ്റീരിയലാണ് വരുന്നത്. തുണിയാണെങ്കിലും നല്ല മെറ്റീരിയലാണ്. കണ്ടോ, റെഡൊക്കെ കണ്ടോ? ഫ്ലോറൽ പ്രിൻ്റ് മോഡലാണ് വന്നിരിക്കുന്നത്. ഷെയ്ഡ് വന്നിരിക്കുന്നത് നമുക്ക് മാരേജിനൊക്കെ ഫങ്ഷൻസിനൊക്കെ പോകാൻ പറ്റുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. സിമ്പിളാണ്, പക്ഷെ കാണാൻ ലുക്കിംഗ് ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണേ. ഇത്രയും ഇത്ര ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. അടുത്ത കളക്ഷൻസ് നമുക്ക് വന്നിരിക്കുന്നത് നെക്സ്റ്റ് മോഡൽ എന്ന് പറയുന്നൊരു പാകിസ്ഥാനി മോഡലാട്ടോ വന്നിരിക്കുന്നത്. ഇതൊരു പാകിസ്ഥാനി മോഡൽ വരുന്ന പ്രിൻറ്റഡ് ഷോളാണ്. മിറർ വർക്കാണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ചും ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത്. മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. രണ്ട് മീറ്ററും പതിനാറ് സെൻറ്റിമീറ്ററും വിഡ്ത്ത് വരുന്നത് ഒരു മീറ്ററും ആറ് സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഒരുപാട് പേര് യൂസ് ചെയ്തതിൻ്റെ പിക്സ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. വൈറ്റ് വൈറ്റ് ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും കൂടെ ഒക്കെ മാച്ചബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് പാകിസ്ഥാനി ഷോളിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇത്രയും ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഇതിനാണ് ഞാൻ ഇത്രയും ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഒരു സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണെന്ന് തോന്നുന്നു. വരട്ടെ കേട്ടോ, വീഡിയോ ഇച്ചിരി ഇതായതുകൊണ്ടാണ് ലോ ലാഗായിപ്പോയി ഇന്നത്തെ വീഡിയോ കുറച്ച്. അപ്പോൾ അടുത്ത കളക്ഷൻ വന്നിരിക്കുന്നത് ഒരു സൽവാർ സെറ്റ് തന്നെയാണ്. ഇത് വരുന്നത് ട്രെൻഡിങ് ഡിസൈൻസ് ആണ്. ഷെരാറ പാൻറ്റും ടോപ്പ് ഷോൾ സെറ്റുമാണ് വന്നിരിക്കുന്നത്. ഇമ്പോർട്ടഡ് സ്റ്റാർ ജോർജറ്റാണ്. വിത്ത് ഹെവി ഹാൻഡ് വർക്കാണ് വരുന്നത്. റേറ്റ് രണ്ടായിരം രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ്. Medium, large, X L, double എക്സലാണ് available ആയിട്ട് വരുന്നത്. ഡി ടി ഡി സി ഇതിന് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ കാര്യം എല്ലാ പ്രൊഡക്റ്റിനും D T D C available ആണ്. Post and out Kerala extra ship charge വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിന് അവൈലബിൾ ആയിട്ട് വരുന്നത്.
അതാണ് ഷരാറയുടെ ഡീറ്റെയിൽസ് വരുന്നത്. നമ്മുടെ ഇന്ന് കുറച്ച് പേര് ഷരാറ ഇങ്ങനെ ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല റിവ്യൂസാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുതിയ പുതിയ മോഡൽസ് ഇത് ആഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ലോങ് കോഡ് സെറ്റാണ് വരുന്നത്. കുറേ പേര് പറഞ്ഞായിരുന്നു ഫീഡിങ് ഫ്രണ്ട്ലി ആഡ് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ ആഡ് ചെയ്തതാണ് feeding friendly co-ord set. Material imported say ആണ് വരുന്നത്. സൈസസ് വരുന്നത് മീഡിയം ടു ത്രീ എക്സലും ഫ്രീ സൈസുമാണ്. റീസെല്ലർക്ക് നമ്മൾ എക്സ്ട്രാ പ്രൈസിനാണ് നമ്മളായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരമാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം ഇത്. അപ്പോൾ ഇതൊരു പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇപ്പം കണ്ടോ, മെറൂണ്, പർപ്പിള്, അങ്ങനെ പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ ഇത് ഇട്ടിരിക്കുന്നത് കേട്ടോ, ഈ കളക്ഷൻ ഇട്ടിരിക്കുന്നത്. ഇത്രയും കളേഴ്സാണ് ഇതിന് അവൈലബിൾ ആയിട്ട് വരുന്നത്. വർക്ക് ഫ്രം ഹോമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ചവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ എന്നോട് ആ നമ്പറിൽ തന്നെ, ഡി എം ചെയ്ത നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. വർക്ക് ഫ്രം ഹോമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും വേണ്ട നമുക്ക്, വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ ജോബാണ് വർക്ക് ഫ്രം ഹോം. അപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പ് പാൻറ്റ് ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിങ്ങുമാണ് റേറ്റ് വരുന്നത്. ലാർജും എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് വിത്ത് ലൈനിങ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഓർഡേഴ്സ് ഓൾറെഡി സ്റ്റോക്കുള്ള ഐറ്റമാണ്. ഇത് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പല മോഡൽസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ മോഡലിൽ ചില വ്യത്യാസം വരും. ഒരേപോലത്തെ ഐറ്റംസ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇപ്പം സെയിം ഐറ്റം തന്നെ വന്നെന്ന് വരത്തില്ല, ഡിസൈനോ അങ്ങനെയൊക്കെ മാറ്റം വന്നെന്ന് വരും. പിന്നെ മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത് കോട്ടനും ചുരിദാറിൻ്റെയൊക്കെയാണ്. പാർട്ടി വെയേഴ്സൊക്കെ എല്ലാം സ്റ്റിച്ചഡാണ്, റെഡി ടു വെയർ ആണ് നമ്മൾ കൊടുക്കുന്നത്. അൺസ്റ്റിച്ചഡ് ആയിട്ടൊന്നും വരുന്നില്ല പാർട്ടി വെയേഴ്സ്, എല്ലാം റെഡി ടു വെയർ ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നമുക്ക് ഒരുപാട് സൽവാർ സെറ്റും ദുബായ് ഇമ്പോർട്ടൻറ്റ് ഗൗൺസും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി ലോങ് വീഡിയോ ആയിപ്പോയി. എല്ലാവർക്കും കേട്ട് കുറേ നേരം കേട്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ബോറടിക്കുമല്ലോ. അതാണ് ഞാൻ ലോങ് വീഡിയോ കൂടുതൽ അപ്ലോഡ് ചെയ്യാത്ത. ഷോർട്സ് ആകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ജസ്റ്റ് കണ്ടു നോക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർ നമുക്ക് ആഡ് ചെയ്ത് തരും, സ്ക്രീൻഷോട്ട് ചെയ്ത് തരുന്നതാണ്. Okay, thank you.